മലേഷ്യയിൽ ചെന്നിറങ്ങി ആദ്യം തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കി പോവുകയാണ് ചെയ്തത്. വെറൈറ്റി ഫുഡുകളാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ തായ്ലാൻഡിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പതുക്കെ പുറത്തേക്കിറങ്ങി ടൂറിസ്റ്റുകളെ സ്വീകരിക്കാനായിട്ട് വളരെ ഒരുങ്ങി നിൽക്കുന്ന ഒരു രാജ്യമാണ് മലേഷ്യ എന്ന് നമുക്ക് ചെന്ന് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. അത് കാരണം ഹോട്ടലുകളൊക്കെ അത്ര നീറ്റായിട്ട് അതുപോലെ വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഹോട്ടലുകളാണ്. ഇത് നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ മുറ്റം എന്ന് വേണമെങ്കിൽ പറയാം. പുറത്തുള്ള ആളുകൾക്ക് ഇരിക്കാവുന്ന സ്ഥലമാണ്.
നല്ലൊരു വണ്ടിയാണല്ലോ.
അവിടെ ബൈക്കൊക്കെ കയറ്റി വെക്കാം. അത് നടക്കുന്ന സ്ഥലമാണ്, നടപ്പാതയായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്.
വെറുതെ ചേട്ടത്തി നമ്മളെ കണ്ട
അതുപോലെ ഒത്തിരി ഒത്തിരി പഴയ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിലിങ്ങനെ തൊട്ടടുത്തോട്ട് നടക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്ന പഴയ ബിൽഡിങ്ങുകളാണ്.
ഈ പഴയ കെട്ടിടം ഇരിക്കുന്നതിന്റെ അടുത്ത് തന്നെ പട്ടുകൂറ്റൻ വലിയ കെട്ടിടമുണ്ട്.
എന്നാൽ അതിനോട് ചേർന്ന് തന്നെ വലിയ ബിൽഡിങ്ങുകളും ഭയങ്കര മാരകമായ വലിയ ബിൽഡിങ്ങുകളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതായാലും അങ്ങനെ നമ്മൾ ആദ്യത്തെ ദിവസം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നടന്നു. ഇതൊരു പഴയ മോസ്കാണ്. അവിടെയുള്ള ഒരു പഴയ മോസ്ക് അതേപോലെ തന്നെ അവർ റെനോവേറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ഈ കാണുന്ന ഒരു സംഭവം അൻപത് വർഷമായിട്ട് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അൻപത് വർഷത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഡ്രൈനേജ് സിസ്റ്റം ഭയങ്കര വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടാണ് അറേഞ്ച്. എത്ര വെള്ളം വന്നാലും വെള്ളപ്പൊക്കം ഉണ്ടാവാതിരിക്കാനായിട്ട് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. കാരണം ചെളിയിൽ നിന്ന് പൊങ്ങി വന്ന ഒരു നഗരമെന്നാണ് കൊലാലംപൂർ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അവിടുത്തെ ലാങ് പറയുന്നത്, അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരത് വെള്ളം പോകാനായിട്ടുള്ള ഡ്രൈനേജ് സിസ്റ്റമൊക്കെ വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന കൊലാലംപൂരിൽ ഉള്ള ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇത്രയേറെ ഒത്തിരി ഒത്തിരി മനോഹരമായ ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ അതൊരു ഒരു കേന്ദ്രം, ഒരു സെൻറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള വലിയ ബിൽഡിങ്ങുകളും അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റും. ഏതായാലും നമ്മൾ ആദ്യത്തെ ദിവസം കുറച്ച് ഈവനിങ് വാക്കിൻ്റെ ടൈമിൽ കണ്ട കാഴ്ചകളാണ് ഇപ്പോഴുള്ളത്. ഏതൊരു സാധാരണക്കാരനും വിദേശയാത്ര ആഗ്രഹിക്കുന്ന ഏതൊരു സാധാരണക്കാരനും ആദ്യം പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് മലേഷ്യ. ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സ്ഥലമല്ല. ഇത് ഈ സ്ഥലമാണ് മഡൈസ്ക സ്ക്വയർ എന്ന് പറയുന്നത്. അവരുടെ സ്വാതന്ത്ര്യ ലബ്ധിയുടെ സമയത്ത് ഇവിടെയായിരുന്നു അവർ പതാക ഉയർത്തിയത്. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവർ എല്ലാ വർഷവും അവിടെ ഒരുമിച്ച് കൂടി അവിടെ പതാക ഉയർത്തുകയും ചെയ്യുന്നു. വലിയ ഒരു ഒരു പതാക അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.